ബുധനാഴ്ച വൈകിട്ട് കോട്ടയം കളക്ട്രേറ്റിൽ വ്യോമാക്രമണം നടന്നതായി സങ്കല്പിച്ച് മോക്ഡ്രിൽ നടത്തി നാലുമണിയായപ്പോൾ അപായ സൈറണുകൾ തുടർച്ചയായി മൂന്ന് വട്ടം മുഴങ്ങി മിനിറ്റുകൾക്കുള്ളിൽ ഫയർ എഞ്ചിൻ കുതിച്ചെത്തി എമർജൻസി എക്സിറ്റിന്റെ ഭാഗത്ത് തീ അണച്ചു തുടർന്ന് ആക്രമണത്തിൽ തകർന്ന ഒന്നാം നിലയിലെ ഓഫീസിൽ കുടുങ്ങിക്കിടന്നവരെ ഏണിയും വടവും ഉപയോഗിച്ചും എമർജൻസി എക്സിറ്റിലൂടെയും രക്ഷിച്ച് പുറത്തെത്തിച്ചു സൈറൺ മുഴങ്ങിയ ഉടൻ ഓഫീസുകളിലെ ലൈറ്റ് അടക്കമുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഓഫാക്കി ഓഫീസ് മുറികൾ അടച്ച് താഴത്തെ നിലയിലെ സുരക്ഷാ മുറികളിലേക്ക് ജീവനക്കാർ മാറി അരമണിക്കൂർ കൊണ്ട് രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി ഓൾ ക്ലിയർ സൈറൺ മുഴങ്ങിയതോടെ എല്ലാവരും തിരികെ ഓഫീസുകളിലേക്ക് പോയി കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്ന് രാജ്യവ്യാപകമായി നടത്തിയ സിവിൽ ഡിഫൻസ് സ്മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായാണ് കളക്ട്രേറ്റിൽ വ്യോമാക്രമണവും തുടർന്നുള്ള രക്ഷാപ്രവർത്തനവും സജ്ജമാക്കിയത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സൈറണുകൾ സ്ഥാപിച്ചിട്ടുള്ള കോട്ടയം താലൂക്ക് ഓഫീസ് അടക്കമുള്ള അഞ്ചു സ്ഥലങ്ങളിലും ജില്ലയിലെ നഗരസഭകളിലും സിവിൽ ഡിഫൻസിന്റെ ഭാഗമായി വൈകിട്ട് നാലു മണി മുതൽ നാലര വരെയുള്ള സമയത്ത് മോക്ക് ഡ്രിൽ നടത്തി അഗ്നിരക്ഷാസേന പോലീസ് ആരോഗ്യവകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ സിവിൽ ഡിഫൻസ് സേന ആപ്തമിത്ര എന്നിവരുടെ പങ്കാളിത്തത്തോടെ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് കളക്ട്രേറ്റിൽ ഡ്രിൽ സജ്ജമാക്കിയത് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഒൻപത് പേരെയാണ് പുറത്തെത്തിച്ചത് ഇതിൽ ഗുരുതര പരിക്കേറ്റ മൂന്ന് പേരെ ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ കൊണ്ടുപോയതും ബാക്കിയുള്ളവർക്ക് തത്സമയം പ്രഥമ ശുശ്രൂഷ നൽകിയതും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി അൻപത്തിയേഴ് സിവിൽ ഡിഫൻസ് ആപ്തമിത്ര സേനാംഗങ്ങളും മുപ്പത് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരുമാണ് മോക്ക് ഡ്രില്ലിൽ പങ്കാളികളായത് മോക്ക് ഡ്രില്ലിനെ സംബന്ധിച്ച് നമ്മുടെ പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശം അനുസരിച്ച് രാജ്യത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കേന്ദ്രങ്ങളിലാണ് ഇന്ന് മോക്ക് ഡ്രില്ല് അരങ്ങേറിയത് അതിൻ്റെ ഭാഗമായിട്ടാണ് കോട്ടയത്തും ഇന്ന് നമ്മൾ സംഘടിപ്പിച്ചത് ഇതിനു മുന്നോടിയായിട്ട് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ എന്നിവർ ഇന്നലെ തന്നെ കുറേയധികം സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് നൽകിയിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും ഇന്നുമായിട്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഫയർഫോഴ്സിനെയും പോലീസിനെയും ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഇത് കളക്ട്രേറ്റിൽ തന്നെ മോക്ക് മോക്ക്ഡ്രിൽ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഇതിപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് ഒൻപത് പേരെ നമുക്ക് റെസ്ക്യൂ ചെയ്ത് അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതായിട്ട് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് പൊതുവെ നമുക്ക് പറഞ്ഞ നിർദ്ദേശത്തിനനുസരിച്ച് തന്നെ ഈ കോട്ടയം ജില്ലയിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇത് മോക്ക് ഡ്രിൽ നടത്താനായിട്ട് സഹായിച്ചിട്ടുണ്ട് എന്നാണ് നമ്മുടെ ജില്ലയിൽ ഒറ്റ കേന്ദ്രങ്ങളാണ് ഉള്ളത് കാരണം തന്ത്രപരമായ കേന്ദ്രങ്ങൾ എന്നാണ് പറയുന്നത് അപ്പം അങ്ങനെ അത്തരത്തിലുള്ള തന്ത്രപരമായ കേന്ദ്രങ്ങൾ കോട്ടയം ജില്ലയിൽ അധികമില്ല അതുകൊണ്ട് മറ്റ് ജില്ലകളെ അപേക്ഷിപ്പം പത്തനംതിട്ടയാണെങ്കിലും ഇടുക്കി ആണെങ്കിലും എറണാകുളം ആണെങ്കിലും അത്തരത്തിലുള്ള തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ നമുക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്രധാന കേന്ദ്രമെന്ന നിലയ്ക്ക് സിവിൽ സ്റ്റേഷനെയാണ് നമ്മൾ ചൂസ് ചെയ്തത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത് നടത്തിയത് സുരക്ഷാ ഇതിനകത്ത് പോലീസ് ഫയർഫോഴ്സ് നാഷണൽ ഡിഫൻസ് ഫോഴ്സ് നമ്മുടെ ഇവിടുത്തെ സിവിൽ ഡിഫൻസ് ഫോഴ്സ് ബാക്കിയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റും കൈകോർത്താണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചത് ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എസ് ശ്രീജിത്ത് സബ് കളക്ടർ ഡി രഞ്ജിത്ത് ഡിവൈഎസ്പി കെ ജി അനീഷ് ജില്ലാ ഫയർ ഓഫീസർ റെജി വി കുര്യാക്കോസ് സേന ചങ്ങനാശ്ശേരി സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അനൂപ് രവീന്ദ്രൻ എന്നിവർ മോക്ഡ്രില്ലിന് നേതൃത്വം നൽകി ബി ന്യൂസ് കോട്ടയം